വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. വീണ്ടും ദൈവത്തിൻ്റെ വചനമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായ സ്തോത്രം. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യങ്ങളാണ്. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ന്യായാധിപന്മാർ പുസ്തകം പഠിക്കുമ്പോൾ 6-ാം അധ്യായത്തിൽ ഗിദെയോന്റെ അടുക്കൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ കടന്നു വന്നിട്ട് അവൻ മുന്തിരിച്ചക്കിൻ്റെ അടുക്കൽ വെച്ച് ഗോതമ്പ് പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ നോക്കിയിട്ട് പറയുന്നൊരു കാര്യമാണ്, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെയുണ്ട്. അപ്പം ദൈവം വിളിക്കുന്നത് തന്നെ അല്ലയോ പരാക്രമശാലി എന്നാണ്. പ്രൈസ്. അപ്പം ദൈവത്തിനറിയാം ആരെ എങ്ങനെ വിളിക്കണം, എങ്ങനെ മിടുക്കുള്ളവനെ എങ്ങനെ ഉണ്ടെന്നറിയാം, കഴിവുള്ളവനെ ദൈവത്തിനറിയാം, കഴിവില്ലാത്തവനെ ദൈവത്തിനറിയാം. അവനോട് പറയാണ്, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെയുണ്ട്. പ്രൈസലോ. അപ്പോൾ നമുക്ക് ആ പശ്ചാത്തലം അറിയാം. 6-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ, ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. യഹോവ അവരെ 7 സംവത്സരം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ നമ്മൾ ഇസ്രായേലിനെ പറ്റി പഠിക്കുമ്പോൾ 430 വർഷം ഇതാ അടിമത്തത്തിൽ കിടന്ന് വളരെ നിലവിളിച്ച്, അവരുടെ നിലവിളി കേട്ട് കണ്ണുനീര് കണ്ട് ആ മിസ്രയീമിൽ നിന്ന് അവരെ വിടുവിച്ച് ചെങ്കടൽ കടന്ന് ആ മരുഭൂമിയിൽ കൂടി നടത്തി ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് വാഗ്ദത്തദേശമായ പാലും തേനും ഒഴുകുന്ന ദേശത്തെത്തിയ ജനമാണ്. അപ്പോൾ കർത്താവ് എന്തിനാണ് അവരെ അവിടുന്ന് വിടുവിച്ച് ഇവിടെ കൊണ്ടുവന്നതെന്നറിയാമോ? അവർ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം അവരെ ഇവിടെ കൊണ്ടുവന്നത്. എന്നാൽ ഇതാ വളരെ നാൾ കഷ്ടപ്പെട്ട് ആ വാഗ്ദത്തദേശത്തെത്തി ആ നന്മ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, യഹോവ ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. അപ്പോൾ അവർ യഹോവയെ വിട്ട് വിഗ്രഹങ്ങളെ സേവിക്കുവാനും അവർ തോന്നുന്ന പോലെ അവരുടെ പാപത്തിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യം, യഹോവ അവരെ 7 സംവത്സരം മിദ്യാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.
അപ്പോൾ ദൈവത്തെ വിട്ട് നമ്മൾ മാറുമ്പോൾ, പ്രാർത്ഥന കുറയുമ്പോൾ, ആരാധന കുറയുമ്പോൾ, ദൈവസാന്നിധ്യം കുറയുമ്പോൾ യഹോവ അവരെ നമ്മളെ ശത്രുക്കളുടെ മേൽ ഏൽപ്പിക്കുവാൻ ഇടയായിത്തീരും. Praise the Lord. അവിടെ എഴുതിയിരിക്കുകയാണ്, അവർ ഇസ്രായേൽ മക്കളെ ദൈവം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആഹാരമോ ആടോ കഴുതയോ ഒന്നും അവർക്ക് പിന്നീടുണ്ടായില്ല. എന്ന് പറഞ്ഞാൽ ദേശത്ത് വിതച്ച് അത് കൊയ്യേണ്ട സമയമാകുമ്പോൾ മിദ്യാനരും അമാലേക്കരൊക്കെ കടന്നു വന്ന് ഇവർക്കൊന്നും ലഭിക്കാത്ത രീതിയിൽ ഇവരുടെ സകല നന്മകളും കവർന്നുകൊണ്ടുപോയി. അതുപോലെ തന്നെ അവരുടെ ആടുകളെ, മാടുകളെ, കഴുതകളെയൊക്കെ അവർ പിടിച്ചുകൊണ്ട് പോയി. അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്, അവർ പർവ്വതങ്ങളിലും ഗുഹകളിലും ദുർഗങ്ങളിലൊക്കെയും അലഞ്ഞു നടക്കുവാൻ തക്കണം ഇടയായിത്തീർന്നു. അവിടെ എഴുതിയിരിക്കുകയാണ്, ഏറ്റവും ഇസ്രായേൽ മക്കൾ മിദ്യാനിൽ ഏറ്റവും ക്ഷയിച്ച്, ഹല്ലേലൂയ, അവർ യഹോവയോട് നിലവിളിക്കാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ശത്രു കടന്നു വരുന്നത്, അല്ലെങ്കിൽ പിശാച് കടന്നു വരുന്നത്, യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, അവൻ അറുക്കുവാനും മുടിക്കാനും കൊല്ലുവാനല്ലാതെ പിശാച് കടന്നു വരുന്നില്ല, കള്ളൻ വരുന്നില്ല. എന്നാൽ യേശു വന്നത് ജീവനുണ്ടാവുവാനും സമൃദ്ധിയായ ജീവനുണ്ടാവുവാനാണ് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ദൈവ പ്രാർത്ഥന വിട്ട്, ആരാധന വിട്ട്, ദൈവസാന്നിധ്യം വിട്ട് ആരെങ്കിലും കടന്നു വന്ന് മനസ്സിലായിക്കോണം. ഹല്ലേലൂയ. ദൈവസാന്നിധ്യം വിട്ടുകഴിഞ്ഞാൽ പിശാച് ശക്തികൾ നമ്മുടെ ഭവനത്തെ ആക്രമിക്കും, നമ്മുടെ ജീവിതത്തെ ആക്രമിക്കും, നമ്മുടെ ഭാവിയെ ആക്രമിക്കും, നമ്മുടെ ആരോഗ്യത്തെ ആക്രമിക്കും, നമ്മുടെ സകല നന്മയുടെ മേലും പിശാചിൻ്റെ കൈകൾ കടന്നു വരും. Praise the Lord. അങ്ങനെ ഇസ്രായേൽ മക്കൾ ഇതാ വളരെ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇതാ ഗിദെയോൻ, അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യം, ഹല്ലേലൂയ, ഗിദെയോൻ ഗോതമ്പ് മിദ്യാനുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനകത്ത് വെച്ച് മെതിക്കുകയായിരുന്നു. അപ്പം അവനൊരു തീരുമാനമുണ്ട്, ഈ കഷ്ടതയും പ്രയാസമൊക്കെ അനേകർ അനുഭവിക്കുമ്പോൾ എന്നെ കൊണ്ടത് പറ്റത്തില്ല, ഞാൻ എൻ്റെ നന്മ ശത്രുവിന് വിട്ടുകൊടുക്കത്തില്ല, എൻ്റെ ഒറ്റ അനുഗ്രഹം ഞാൻ പിശാചിന് വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. അവൻ എന്ത് ചെയ്തു? അവൻ ഗോതമ്പ് മിദ്യാനുടെ കയ്യിൽ കണ്ണിൽ പെടാതിരിക്കേണ്ടതിന് അവൻ മുന്തിരിച്ചക്കിൻ്റെ അടുത്ത് വെച്ച് ഇതാ ഗോതമ്പ് പൊടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉറപ്പുള്ള ഒരുത്തനായ ഗിദെയോനെ നോക്കിയിട്ട് ദൈവം പറയുകയാണ്, ദൂതൻ വന്ന് പറയുകയാണ്, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് രാത്രി നിൻ്റെ കുടുംബത്തിനകത്ത് അനേക പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും കടന്നു വരുമ്പോൾ ഇന്ന് രാത്രി നീ തീരുമാനമെടുക്കുന്ന ആരെങ്കിലുമുണ്ടോ? ഞാൻ പ്രാർത്ഥിച്ച് ഒരു നന്മയും പിശാചിന് വിട്ടുകൊടുക്കത്തില്ല, ഒരനുഗ്രഹവും ഞാൻ പിശാചിന് വിട്ടുകൊടുക്കത്തില്ല, എൻ്റെ കുഞ്ഞിൻ്റെ മേലുള്ള പോരുകളെ ഞാൻ പിശാചിന് വിട്ടുകൊടുക്കത്തില്ല, എൻ്റെ ജോലി മണ്ഡലങ്ങളിൽ, എൻ്റെ സാമ്പത്തിക മണ്ഡലങ്ങളിൽ, എൻ്റെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, ഏതൊക്കെ മണ്ഡലങ്ങളാണോ പിശാച് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇതൊന്നും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഞാൻ ഈ ദിവസങ്ങളിൽ എനിക്കത് തിരിച്ചു പിടിക്കണമെന്ന് ഉറപ്പുള്ള ആഗ്രഹങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം അല്ലെങ്കിൽ രാത്രികാലം പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി വിളിക്കുന്നതിൻ്റെ പേരാണ് അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. Praise the Lord.
അങ്ങനെ നമുക്കറിയാം. അപ്പോൾ അവനോട് പറയണം, നീ ഒറ്റ മനുഷ്യനെ പോലെ മിദ്യാനെ തോൽപ്പിക്കും. അപ്പോൾ ഇവൻ ചോദിക്കുന്നൊരു ചോദ്യമാണ് നമ്മൾ വീണ്ടും വായിക്കുന്നത്, ഞാൻ മനശ്ശെയിൽ കുലം എളിയതും കുടുംബത്തിൽ ചെറിയവനുമല്ലോ. അനേകരെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, അയ്യോ എനിക്ക് വലിയ കഴിവില്ല, ഞാൻ ജാതി താണവനാണ്, എനിക്ക് വലിയ സാമ്പത്തികമില്ല, എനിക്ക് വലിയ ആൾക്കാർ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് ഞെളിഞ്ഞ് നിന്ന് സംസാരിക്കാനുള്ള വലിയ കഴിവോ മിടുക്കോ ഒന്നും എനിക്കില്ല. സഹോദരങ്ങളെ, അതൊന്നും ദൈവത്തിൻ്റെ പ്രശ്നമല്ല. കർത്താവിൻ്റെ വേലയ്ക്ക് നിൻ്റെ സൗന്ദര്യമോ നീ പ്രായമായതോ നിനക്ക് കഴിവില്ലാത്തതോ ഇത് ദൈവത്തിൻ്റെ പ്രശ്നമല്ല. നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കും? അവിടെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ദൈവത്തിലെ കർത്താവ് വിളിക്കുന്ന ഒരുവനോട് കൂടെ ദൈവം ഉണ്ടായിരിക്കും. നമുക്കറിയാം, മോശെ മിസ്രയീമിലേക്ക് കടന്നു പോകാൻ ശുശ്രൂഷയ്ക്കായി വിളിക്കുമ്പോൾ മോശയോട് പറഞ്ഞൊരു കാര്യം, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും എന്നുള്ളതാണ്. മക്കളെ, ലോകത്ത് ഇന്നത്തെ കാലത്തൊക്കെ ആൾക്കാർക്ക് BTH ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നത്. BTH ഉണ്ടോ, MDV ഉണ്ടോ, ഡോക്ടറേറ്റ് ഉണ്ടോ, പിന്നെ ഏത് സെൻറ്ററിൻ്റെ ചുമതലയുണ്ടോ, ഇതൊക്കെയാണ് ആൾക്കാർ നോക്കുന്നത്. ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല. വിളിയും തിരഞ്ഞെടുപ്പുണ്ടോ, കർത്താവ് നിന്നോട് കൂടെയുണ്ടോ, എങ്കിൽ മാത്രമേ നിന്നെ കൊണ്ട് ഒരു മിനിസ്ട്രി ചെയ്യാൻ പറ്റത്തുള്ളൂ. മിക്കവാറുള്ളൊരു ചർച്ചുകൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു സഭ പൊളിച്ച് അങ്ങനെയാണ് മിക്കവാറും ചർച്ചകളുണ്ടാകുന്നത്. ഈ കേരളത്തിലൊക്കെ ഒരുപാട് സഭകളുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗൾഫിലും മിക്കവാറുമുള്ള ചർച്ചുകളെല്ലാം ഉണ്ടായെന്ന് പറഞ്ഞാൽ വേറൊരു സഭ പൊളിച്ച് അടുത്തൊരു സഭ ഉണ്ടാക്കുന്നു. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന അച്ചാച്ചന്മാർ മനസ്സിലാക്കണം, അതൊരിക്കലും ദൈവത്തിൻ്റെ വേലയല്ല, ദൈവമില്ല, പിശാചാണ് നിൻ്റെ കൂടെ ഉള്ളത്. ദൈവം ഒരിക്കലും ഒരു സഭ പൊളിക്കാനോ വേറൊരു വിശ്വാസിയെ വേറൊരു സഭയിൽ നിന്ന് പൊളിച്ചു കൊണ്ടുവരാനോ ദൈവം അനുവദിക്കത്തില്ല. പ്രൈസ് ലോർഡ്. ഇവിടെ പറയുകയാണ്, യഹോവ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. Praise Lord. അപ്പോൾ ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കാര്യം, നീ ദൈവമാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഹല്ലേലൂയ, ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വഴിപാട് കൊണ്ടുവെക്കാം, അത് കഴിച്ചിട്ടേ നീ പാകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കറിയാം, അവൻ്റെ ആടിനെ കൊന്ന് അതിനെ പാകം ചെയ്ത് അതിൻ്റെ ചാറും പുളിപ്പില്ലാത്ത വടയും ഉണ്ടാക്കി അവനിതാ അത് ദൈവം കൽപ്പിച്ചതുപോലെ അവിടെ കൊണ്ട് ആ പാറയുടെ പുറത്ത് കൊണ്ടുവച്ചു. പെട്ടെന്ന് എഴുതിയിരിക്കുകയാണ്, തീ ഇറങ്ങി അതിനെ ദഹിപ്പിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ സഹോദരങ്ങളെ, ദൈവം വിളിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ദൈവത്തിൻ്റെ കരം നീ കാണും, ദൈവത്തിൻ്റെ സാന്നിധ്യം നീ അനുഭവിക്കും, ദൈവത്തിൻ്റെ പ്രവൃത്തി നീ കാണും. ഹല്ലേലൂയ. ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നത്, നീ വെക്കുന്ന യാഗം, നീ ദൈവസന്നിധി വെക്കുന്ന യാഗം ദൈവം അത് കൈക്കൊള്ളുന്നത് നീ കാണുവാനിടയായിത്തീരും.
പ്രൈസലോ. നമുക്ക് തുടർന്ന് നമുക്കറിയാം, രണ്ടാമത് പിന്നെ ദൈവം അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ നിൻ്റെ അപ്പൻ്റെ വീട്ടിലെ ബലിപീഠങ്ങളെ ഇടിച്ചു തകർക്കണം. ശുശ്രൂഷയ്ക്ക് ഒന്നാമത്തെ കാര്യം ദൈവം ചെയ്തെടുപ്പിക്കുന്ന കാര്യം, നിൻ്റെ ഭവനത്തിൽ ചില പോരുകളുണ്ട്, ചില പോരാട്ടമുണ്ട്, നാളുകളെ വെല്ലുവിളിച്ചിരിക്കുന്ന നിൻ്റെ അപ്പൻ്റെ രൂപത്തിലുള്ള ചില ശക്തികളുണ്ട്, അപ്പൻ ആരാധിക്കുന്ന ചില ശക്തികളുണ്ട്, ചില കുടുംബ പാരമ്പര്യ ശക്തികളുണ്ട്. അതിനെ തകർക്കണം. നമുക്കറിയാം, അതിനെ തകർക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിനുശേഷമായിട്ട് ആ 6, 7, 8 അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ പിന്നെയും ഇതാ മിദ്യാനർ ശക്തിയോടെ മണൽ, കടൽക്കാരുടെ മണൽ പോലെ വളരെ ശക്തിയോടെ സംഖ്യയോടെ കടന്നു വരികയാണ്. അപ്പോൾ ഇസ്രായേൽ മക്കൾ ചെന്ന ഒരു വിജയം ജയിക്കുമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, എല്ലാവരെയും കൊണ്ട് പോകണ്ട, കാരണം ഇസ്രായേൽ മക്കൾ ജയിച്ചെന്ന് അവകാശം പറയാൻ പാടില്ല, ഞാനാണ് അവരെ ജയിപ്പിക്കുന്നത്. പ്രൈസലോ. അങ്ങനെ നമുക്കറിയാം, ആ 1,35,000 പേരുമായി ചെല്ലിയാണ്. അതിനകത്തുനിന്ന് തന്നെ വീണ്ടും ഒരു 32,000 പേരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് പറയുകയാണ്, ഭയവും ഭീതിയുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൽ നിന്ന് 22,000 പേര് പോയതിന് ശേഷം വീണ്ടും 10,000 പേരാവും ഇടയെ തീർന്നു. അതിനുശേഷം വീണ്ടും അതിൽ നിന്നൊരു 300 പേരെ തിരഞ്ഞെടുത്തു. ആ 300 പേരെയും കൊണ്ട് ഇതാ കയ്യിൽ കാഹളവും, ഒരു കയ്യിൽ കാഹളവും ഒരു കയ്യിൽ കുടവും കുടത്തിനകത്ത് പന്തവും വെച്ച് അവരിതാ ആ കടന്നു വന്ന മിസ്രയീമിൽ ആ മിദ്യാന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. രാത്രി ഉറങ്ങുന്ന സമയത്ത് അവർ കടന്നു ചെന്ന് അവർ എല്ലാവരും ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് അവർ വിശ്വാസാൽ കാഹളമൂതി ആ കുടമുടച്ചു, പന്തം ആടിക്കത്തി യഹോവയ്ക്ക് ആർപ്പിട്ട് കഴിഞ്ഞപ്പോൾ ശത്രുക്കൾ പരസ്പരം വെട്ടി വലിയൊരു വിജയം ഇസ്രായേൽ മക്കൾക്ക് നൽകിക്കൊടുക്കുവാനിടയായി തീർന്നു. സഹോദരങ്ങളെ, ആ ഗിദെയോനെ നമുക്കറിയാം, ന്യായാധിപന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ശിംശോനെ തിരഞ്ഞെടുത്തു, പലരെ ശുശ്രൂഷയ്ക്കായി വിളിച്ചു, അവരെ കൊണ്ടെല്ലാം ഓരോ ശുശ്രൂഷ ചെയ്തെടുത്തു. ഇപ്പോൾ ഇതാ ദൈവത്തിൻ്റെ സമയം ഈ ഗിദെയോനെയും കൊണ്ട് ഇസ്രായേലിൽ വലിയ മിനിസ്ട്രി ചെയ്യണം. അതിനുവേണ്ടി ഇതാ ആ ഗിദെയോനെ തിരഞ്ഞെടുത്ത് ആ ഇസ്രായേൽ വലിയൊരു ശുശ്രൂഷ ചെയ്തെടുത്തല്ലേ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇതാ ദൈവം നിന്നെ ഈ ദിവസങ്ങളിൽ വിളിക്കുന്നു. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. ഈ ജനത്തെ വിടുവിപ്പാൻ, ഈ ജനത്തെ രക്ഷിപ്പാൻ, ഈ ജനത്തിന് ആലോചന നടത്തി കൊടുക്കുവാൻ ഒരു ശുശ്രൂഷയ്ക്കായി ദൈവം നിന്നെ വിളിക്കുന്നു. നിൻ്റെ കഴിവ് വേണ്ട, നിൻ്റെ സാമർഥ്യം ഒന്നും വേണ്ട, കർത്താവ് നിന്നോട് കൂടെ ഇരിക്കും. ആ ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ വലിയൊരു ശുശ്രൂഷ ചെയ്തെടുത്തതുപോലെ ഇവിടെ പറഞ്ഞ, അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ നീ ഒരു പരാക്രമശാലിയാണ്. നിനക്ക് അഭിഷേകം ഉണ്ട്, നിനക്ക് കൃപയുണ്ട്, കൃപാവരങ്ങളുണ്ട്. ധൈര്യമായി കർത്താവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിയാട്ട് ദൈവം നിങ്ങളെ ശക്തമായി പ്രയോജനപ്പെടുത്തും. വലിയ ശുശ്രൂഷ നിങ്ങളെ കൊണ്ട് ചെയ്തെടുക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.